ശിവൻകുട്ടി എന്ന് വെച്ചാൽ പഴയ ചെങ്കൽച്ചൂളയിലെ ശിവൻകുട്ടി നമുക്ക് എല്ലാവർക്കും അറിയാം.
ഈ ഒരു ഭാരതാംബ ചിത്രം വെച്ച് പൂജിക്കേണ്ട ആവശ്യകത ഇവിടെ ഉണ്ടോ?
ഒരു കാര്യവുമില്ല.
ആഹാരമൊക്കെ കൊടുക്കാം, പക്ഷെ കൊടുത്തതിന്റെ കാശ് ഇപ്പോഴും കിട്ടിയിട്ടില്ല.
കാശ് അതല്ല, അല്ല ഉച്ചക്കഞ്ഞി കൊടുത്തതിൻ്റെ മാഷും മാഷന്മാർ വഴിമാറി കിടക്കുന്നു.
ഇടതുപക്ഷത്തെ ചൊടിപ്പിക്കുന്നതാണ് ഒരു കാവിക്കൊടിയും
കാവിക്കൊടി കാവിക്കൊടി. അപ്പോൾ അത് ആർ എസ് എസുമായിട്ട് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രശ്നം വരുന്നത്.
ഈ റീൽസ് രാഷ്ട്രീയം അത് അത്ര നല്ലതിനാണ്.
അല്ല, നമുക്കങ്ങനെ പറയാൻ പറ്റില്ല, കാലം മാറുകയാണ്.
രണ്ടായിട്ട് പിരിയുന്നത് വീണ്ടും എൽ ഡി എഫ് അധികാരത്തിലേക്ക് എത്താനുള്ള
വീണ്ടും എൽ ഡി എഫിലേക്ക് എത്തുക എന്നുള്ളതാണ്.
എടുത്തു പറയപ്പെടുന്ന ക്രിസ്ത്യൻ നേതാക്കന്മാർ ആരും തന്നെ യു ഡി എഫില്ല.
ആ ഒരാളും ഇല്ല ഇന്നിപ്പോൾ സംസ്ഥാനത്തില്ല, ഒരു പാർട്ടിയിലും ഇല്ല.
അപ്പോൾ ഈ മതം നോക്കി ജാതി നോക്കി കോൺഗ്രസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നൊരു കെ പി സി സി ഭാരവാഹിത്വമുണ്ട്, ഇത് പ്രയോജനം ചെയ്യില്ല എന്നാണ് പറയുന്നത്.
അല്ല, Sunny Joseph K P C C president എന്നുള്ള നിലയ്ക്ക് നല്ല ആളായിരിക്കും.
രാജ്ഭവൻ പുതിയൊരു യുദ്ധമുഖം തുറന്നു വെച്ചിരിക്കുകയാണ്. പുതിയ ഗവർണർ വന്നതിന് ശേഷം ഒന്ന് ആശ്വാസത്തിലിരുന്നാണ് ഇടതുപക്ഷ സർക്കാർ. വീണ്ടും ഇതാ ഒരു ഭാരതാംബ വിവാദം. സത്യത്തിൽ ഈ ഭാരതാംബ വിവാദത്തിന്റെ ആവശ്യമുണ്ടോ? രാജ്ഭവൻ
ഒരു കാര്യമുള്ള കാര്യമല്ല. സത്യത്തിൽ ഇങ്ങനെയുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിനെ കുനിച്ചു നിർത്തി ഇടിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതിപ്പോൾ ഗവർണറായാലും ശരിയാണ്, ആരായാലും ശരി. ശിവൻകുട്ടി എന്തൊരു കഷ്ടമാണ്. ഈ ഭാരതാംബ അല്ലെ ഭാരത മാതാവ് എന്നുള്ളൊരു കൺസെപ്റ്റ് പണ്ടേ ഉണ്ട്, അതുണ്ട്.
ഉണ്ട്.
ഭാരത് മാതാ കി ജയ് എന്നുള്ള മുദ്രാവാക്യം ആർ എസ് എസ്സുകാരുടെ അല്ല, അത് പൊതുവായൊരു മുദ്രാവാക്യം. അത് എല്ലാ രാജ്യങ്ങളിലുമുണ്ട്. അത് ബ്രിട്ടീഷുകാർക്ക് ബ്രിട്ടീഷുകാർക്ക് ബ്രിട്ടാനിയ, ആ ജർമ്മൻകാർക്ക് ജർമാനിയ.
രാഷ്ട്രഭാരത
ഈ രാജ്യത്തെ ഫാദർലാൻഡായിട്ട് കണക്കാക്കുന്ന റഷ്യക്കാർ പോലും മദർ റഷ്യ എന്നൊരു കൺസെപ്റ്റ്. അതുപോലെ ഇവർക്കുമുണ്ട്, ഫ്രഞ്ചുകാർക്കുണ്ട് മരിയാന എന്ന് പറഞ്ഞ അവരുടെ ഫ്രാൻസിൻ്റെ ഒരു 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 ഫ്രാൻസിനെ പേഴ്സോണിഫൈ ചെയ്യുന്നത് അതാണ്. അതാണ് പിന്നെ സ്റ്റാച്ചു ഓഫ് ലിബർട്ടിയായിട്ട് നമ്മൾ ഇത് പിടിച്ച് നിൽക്കുന്നത്. അത് അമേരിക്കക്കാരുടെ അല്ല, ശരിക്കും ഫ്രഞ്ചുകാരെ അമേരിക്കക്കാർക്ക് കൊടുത്താണ്. പിന്നെ നമ്മൾ അമേരിക്കയുടെ ഒരു പ്രതീകമായിട്ട് എടുത്തു എന്നുള്ളൂ. ശരിക്കും ഫ്രഞ്ചുകാർ ഉണ്ടാക്കി അവർക്ക് ഇവിടുന്ന് കപ്പൽ കയറ്റി അവിടെ കൊണ്ട് കൊടുത്താണ്. ന്യൂയോർക്ക് സിറ്റിയിൽ അത് ഫിക്സ് ചെയ്തുകൊണ്ട് അമേരിക്കയുടെ ഒരു പ്രതീകമായിട്ട് മാറി. ഇതിൻ്റെ ഒറിജിനൽ ഫ്രാൻസിൽ പാരീസിൽ ഇപ്പോഴും ഉണ്ട് ഈ സ്റ്റാച്ചു ഓഫ് ലിബർട്ടിയുടെ.
ഓ
അപ്പോൾ അതാണ് സങ്കല്പം. അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു അമ്മയായിട്ട് കണക്കാക്കും നമ്മൾ മനുഷ്യരെ, അമ്മയാണ് ഭാരതമാത എന്നുള്ളത്. അത് തന്നെ ഭാരതാംബ എന്ന് പറയുമ്പോഴും സെയിം സാധനം തന്നെയാണ്, മാറ്റമൊന്നുമില്ല.
അതെ അതെ സെയിം ആണ്.
അമ്മയും അമ്മയും തമ്മിൽ വ്യത്യാസം. പിന്നെ അതിന് ആർ എസ് എസ്സുകാരുടെ ഒരു രീതിയിലാണ് ഈ അവിഭക്ത ഭാരതം. അതാണ് ഒരു വ്യത്യാസം.
ആ അതാ അതാണ്
ഇന്ത്യയുടെ ഭൂപടത്തിലല്ല, പഴയ ഭൂപടമാണ്
ഇടതുപക്ഷത്തെ ചൊടിപ്പിക്കുന്നതാണ് ഒരു കാവിക്കൊടിയും.
കാവിക്കൊടിയും കാവിക്കൊടിയും. അപ്പോൾ അത് ആർ എസ് എസുമായിട്ട് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രശ്നം വരുന്നത്. ഈ അഖണ്ഡ ഭാരതം, അവിഭക്ത ഭാരതമല്ല, അഖണ്ഡ ഭാരതം എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ അഖണ്ഡ ഭാരതത്തെ നമുക്ക് പൂർണ്ണമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല. കാരണം പഞ്ചാബ്, സിന്ധ്, ഗുജറാത്ത്, മറാത്ത. സിന്ധ് എവിടെ പോയി? സിന്ധ് പോയില്ല. അങ്ങനെ നമ്മുടെ ദേശീയഗാനം ഭേദഗതിയുണ്ട് വേണ്ടേ?
ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല.
ഏ ടാഗോർ മരിച്ചുകൊണ്ട് ഇപ്പോൾ പുള്ളിയെ കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാനും പറ്റില്ല. വല്ല വയലാറിനെ കൊണ്ട് ഭാസ്കരനെ കൊണ്ടൊക്കെ മാറ്റിക്കായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ വെറുതെ അനാവശ്യമായിട്ട് ഒരു വിവാദമാക്കുകയാണ്.
അല്ല, എങ്കിലും ഞാൻ ചോദിക്കുന്നത്, ആദ്യം പി പ്രസാദിൽ തുടങ്ങി ഇപ്പോൾ ശിവൻകുട്ടിയിലെത്തി നിൽക്കുന്നു.
ശിവൻകുട്ടിയിലെത്തി നിൽക്കുകയാണ്.
ശിവൻകുട്ടി അത് വലിയ രീതിയിൽ മാർക്കറ്റ് ചെയ്യുന്നു. ഇടതുപക്ഷം ശിവൻകുട്ടിയെ വലിയ, ഞാൻ സാറ് വരുന്നതിന് മുമ്പ് മീഡിയ വണ്ണിലെ ചർച്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. ശിവൻകുട്ടിയാണ് ശരിയെന്ന് മീഡിയ വൺ അവരുടെ ചർച്ചകളിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഇങ്ങനൊരു വിവാദങ്ങളിലേക്ക് പോകുന്നത് രാജ്ഭവൻ ഈ ഒരു ഭാരതാംബ ചിത്രം വെച്ച് പൂജിക്കേണ്ട ആവശ്യകത ഇവിടെ ഉണ്ടോ?
ഒരു കാര്യവുമില്ല. അദ്ദേഹത്തിന് വേണമെങ്കിൽ സ്വകാര്യമായിട്ട് അവിടെ വച്ചിട്ട് അതിൽ പുഷ്പാർച്ചനൊക്കെ നടത്തും, നമുക്ക് ആർക്കും ഒരു വിരോധമില്ല. ഇതൊരു പൊതുവിഷയമാക്കുകയും അവിടെ പുഷ്പാർച്ചന കഴിഞ്ഞതിന് ശേഷം ഇവിടെ എന്ത് പരിപാടി നടത്തുള്ളൂ എന്ന് പറഞ്ഞു കഴിയുമ്പോഴാണ് പ്രശ്നം വരുന്നത്.
അതെ, ഇന്ന് യോഗാ ദിനത്തിലും ആ ചിത്രം അവിടെ വീണ്ടും പ്രദർശിപ്പിക്കുന്നു.
അതെല്ലാം ചെയ്ത് ഇനി പുള്ളി അതൊരു മാസ്കട്ടായിട്ട് മാറ്റുമായിരുന്നു.
ആ
ഇനി ഇദ്ദേഹം ആറിലേക്കർ അവിടെ ഗവർണറായി കിടന്നുള്ള കാലം ഭാരതാംബയെ തൊഴാത്തവനെ ഒന്നും അകത്ത് കയറ്റില്ല എന്നുള്ള സ്ഥിതി.
ഇത് വലിയ ബുദ്ധിമുട്ടാണ്.
അതൊരു ഒരു മാത്രമല്ല, ആർ എസ് എസ്കാരെ നമ്മളൊന്നും ഇതിൽ വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല.
ഉം.
അത് അടിസ്ഥാന പ്രശ്നമാണ്.
ആ അതെ അതെ,
ഇന്ന് ഗ ഇവരാണ് സി പി എംകാരാണെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മുടെ ആരിഫ് ഖാൻ ഇവിടെ നിന്ന് പാറ്റ്നയിലേക്ക് വിട്ടത്. ഏ ഇദ്ദേഹം വന്ന് വലിയ കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കരുത്. അപ്പോഴാണിത് ഏ
പുള്ളി പഴയ ആർ എസ് എസ്കാരുടെ സ്വഭാവം കാണിച്ചോടെ.
ആ അപ്പോൾ പുള്ളിയെ ഇവർ വീണ്ടും അതിലേക്ക് കൊണ്ടുപോകണം. മീഡിയ വൺ ചാനൽ നടത്തുന്ന ആൾക്കാർക്ക് അങ്ങനെ പറയാം, കാരണം അവരുടെ ഒരു പൊളിറ്റിക്കൽ അജണ്ട, റിലീജിയസ് അജണ്ട വേറെയാണ്.
അതെ അതെ
ഈ ശിവൻകുട്ടിയെ മീഡിയ വൺ എത്ര പൊക്കിയാലും പൊങ്ങണത് ശിവൻകുട്ടിയാണുള്ളത്. നമുക്കറിയാം ശിവൻകുട്ടിയെ നമ്മൾ ആരായിട്ടാണ് വിലയിരുത്തുക? വിദ്യാഭ്യാസ മന്ത്രിയായിട്ടാണ് അല്ലേ?
അതെ,
അതിപ്പോൾ രവീന്ദ്രനാഥ് വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നു, ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രിയാണ്. പക്ഷേ ഗുണപരമായിട്ട് വലിയ വ്യത്യാസമുണ്ട്. കാരണം എന്താ, ശിവൻ രവീന്ദ്രനാഥ് കാര്യങ്ങൾ വൃത്തിയായിട്ട് ആർക്കും ഒരു ആക്ഷേപത്തിന് വക നൽകാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്ത് അദ്ദേഹം ആ ജോലി കഴിഞ്ഞ് വീട്ടിൽ പോയി.
നല്ല വിദ്യ, മനോഹരമായ വിദ്യാലയങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സംഭാവന ചെയ്തു.
അതെ അതെ, ഞാൻ പറഞ്ഞത് അതാണ് രവീന്ദ്രനാഥിൻ്റെ കോൺട്രിബ്യൂഷൻ. നേരെ മറിച്ച് ഇദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ എന്താണ്?
കുട്ടികൾക്ക് ബിരിയാണി കൊടുത്തില്ലേ?
ആ അല്ല, ഞാൻ അത് വീണ ജോർജാണ്.
അല്ല, മെനു പരിഷ്കരിച്ചല്ലോ.
ആ ഞാൻ പറഞ്ഞത് ഇങ്ങനെയൊക്കെ ചെയ്ത് ഒരു വിദ്യാഭ്യാസ മന്ത്രി എന്നുള്ള നിലയ്ക്ക് സത്യത്തിൽ ഈ നാലകത്ത് സൂപ്പിയും അല്ലെങ്കിൽ അബ്ദുറബ്ബൊക്കെ രക്ഷപ്പെട്ടത് ശിവൻകുട്ടി മന്ത്രിയായപ്പോഴാണ്. മനസ്സിലായില്ലേ? പണ്ടൊക്കെ വിദ്യാഭ്യാസ മന്ത്രിമാരായിട്ട് പറഞ്ഞ യോഗ്യന്മാരായിട്ടുള്ള ആൾക്കാരായിരുന്നു. Joseph Mundassery, C H Muhammad Koya, P P Ummer Koya എന്നൊക്കെ പറഞ്ഞാൽ അയാൾ കേട്ട ഒരു വിലയുള്ള ആളുകളാണ്. K Chandrasekharan, P J Joseph, അല്ലെങ്കിൽ ടി എം ജേക്കബ്, അങ്ങനെ വലിയ ഭരണകർത്താക്കളാണ് ആ വകുപ്പ് ഭരിച്ചത്. കാരണം മലയാളികൾ വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അത് പോയിട്ട് എം എ ബേബി, ഹേ നാലകത്ത് സൂപ്പി, പി കെ അബ്ദുറബ്ബ്, ഈ വി ശിവൻകുട്ടി,
ഇവർ മൂന്നുപേരും രക്ഷപ്പെട്ടു.
ഇവ മൂന്ന് പേരെ രക്ഷപ്പെട്ടു. ഈ മൂന്ന് ലീഗുകാരെ ഒറ്റയടിക്ക് രക്ഷപ്പെട്ടത് പുള്ളിയല്ല, ബേബി അടക്കം രക്ഷപ്പെട്ടത് പുള്ളി മാത്രമേ. ഇനി ഇതിനേക്കാൾ വഷളനായ ഒരാൾ വരണം, പുള്ളിയുടെ പേര് തന്നെ.
അങ്ങനെ ഒരാളെ കിട്ടാൻ പാടല്ലേ?
വളരെ ബുദ്ധിമുട്ടാണ്. കിട്ടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കിട്ടായികയൊന്നുമില്ല, പക്ഷെ ബുദ്ധിമുട്ടാണ്. നന്നായിട്ട് ആഞ്ഞു പിടിച്ച് ശ്രമിക്കേണ്ടി വരും.
ഈ കഴിഞ്ഞ ദിവസം അധ്യാപക സംഘടനകളുടെ സ്റ്റേറ്റ്മെന്റ് കണ്ടപ്പോഴാണ് ആഹാരമൊക്കെ കൊടുക്കാം, പക്ഷെ കൊടുത്തതിന്റെ കാശ് ഇപ്പോഴും കിട്ടിയിട്ടില്ല.
കാശ് അതല്ല, അല്ല ഉച്ചക്കഞ്ഞി കൊടുത്തതിൻ്റെ മാഷ് ഹെഡ് മാഷന്മാർ വഴിമാറി കിടക്കുന്നു.
അപ്പം സ്വാഭാവികമായിട്ടും ശിവൻകുട്ടിക്ക് ഇപ്പോൾ ചാർത്തി കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ധീരതാ പട്ടമാണ്, നിലപാടുകളുടെ രാജകുമാരൻ എന്നൊക്കെയാണ് വിശേഷിപ്പിക്കുന്നത്.
ഒരു കാര്യവുമില്ല. ശിവൻകുട്ടി എന്ന് വെച്ചാൽ പഴയ ചെങ്കൽച്ചൂളയിലെ ശിവൻകുട്ടി നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന് ഇനിയിപ്പോൾ എത്ര പൊക്കിയാലും പൊങ്ങൂല, അതാ ബുദ്ധിമുട്ട്.
ഓക്കെ,
മാത്രമല്ല ഇത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായിട്ട് വലിയ തിരിച്ചടി. കാരണം ഈ ഗവർണറായിട്ട് എങ്ങനെയെങ്കിലും ഉന്തി തള്ളി കൊണ്ടുപോട്ടെ.
അത് വേണം, തള്ളിക്കളയാൻ പറ്റില്ല.
അപ്പോഴാണ് രണ്ടുപേര്, ഒരാൾ ഇടത്ത് വശത്ത് ഒരാൾ വലത്ത് വശത്ത് ഈ ഭാരതാംബയെ കയറി പിടിച്ച്.
ഈ പ്രോട്ടോകോൾ,
ഭാരതാംബയല്ലല്ലോ, സർക്കാരിന് മുമ്പിൽ വേറെ പല കാര്യങ്ങളും ഇല്ലേ. ഇതൊരു വിഷയമാണ്, ഇതൊരു നോൺ ഇഷ്യൂ ആണ്. ശരിക്കുള്ള ഇഷ്യൂസ് എത്രയോ ഉണ്ട്.
ഈ ഈ ശിവൻകുട്ടി അവിടെ ചെല്ലുന്നു, എഴുതി പൂർത്തി എഴുതിക്കൊണ്ടുപോയ പ്രസംഗം നോക്കി വായിക്കുന്നു, പിന്നീട് അദ്ദേഹം വാക്കൗട്ട് ചെയ്യുന്നു. പക്ഷേ ഇതൊരു ഭരണഘടനാ ലംഘനമാണ് എന്നാണ് രാജ്ഭവൻ്റെ ഒരു വിശദീകരണം. പക്ഷേ
അത് ഭരണഘടനാ ലംഘനമല്ല, അതിലൊരു മര്യാദകേടിൻ്റെ ഒരു എലമെൻറ്റ്. ഇനിയിപ്പോൾ അദ്ദേഹത്തിന് എതിരഭിപ്രായം ഉണ്ടെങ്കിൽ തന്നെ എതിരഭിപ്രായം പറയുന്നു, ഇങ്ങനെ ഈ പടം വയ്ക്കുന്നതിനോട് എനിക്ക് ഞാൻ പ്രതികരിക്കുന്ന സർക്കാരിന് വിയോജിപ്പുണ്ട് എന്ന് അവിടെ വെച്ച് പറയാം.
യോജിപ്പില്ല.
അല്ലെങ്കിൽ പുറത്തിറങ്ങിയിട്ട് മാധ്യമങ്ങളോട് പറയാം. നമ്മളൊരു കാര്യത്തിനാണല്ലോ പോയത്, ആ കാര്യം തീർക്കാൻ വേണ്ടി അവിടെ ഇരുന്നു മാത്രമേ ഇദ്ദേഹത്തിൻ്റെ ഈ നടപടികളോട് വിയോജിപ്പാണ് എന്ന് പറഞ്ഞാൽ തീർന്ന പ്രശ്നമല്ലല്ലോ. അല്ലാണ്ട് പുള്ളി അവിടെ നിന്ന് ചാടി ഇറങ്ങി പുറത്ത് പോയി കഴിഞ്ഞാൽ ഇത് വല്ല നിയമസഭയായിട്ടാണ് ഇറങ്ങി പോകാനായിട്ട്. അതിനൊക്കെ ഒരു പ്രൊപ്പറേറ്റിയുടെ പ്രശ്നമാണത്, ഭരണഘടനാ പ്രശ്നമല്ല.
അതെ, ഉറപ്പായിട്ടും. ഈ കേരള രാഷ്ട്രീയം നമ്മളിപ്പോൾ പരിശോധിക്കുമ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് പല വിഷയങ്ങൾ ചർച്ചയായി. ഇതിനു മുമ്പ് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലും തിരഞ്ഞെടുപ്പുകളിലുമൊക്കെ പല ചർച്ചകളും നമ്മൾ ഉയർന്നുണ്ട്. പക്ഷേ ഇന്നത്തെ യുവ നേതാക്കന്മാർക്ക്, അത് മുഹമ്മദ് റിയാസ് ആകട്ടെ, യുവ നേതാക്കന്മാരെന്ന് പറയുമ്പോൾ അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെയാണ് അവരുടെ പ്രായം പറയേണ്ടിയിരിക്കുന്നു, ആ ഷാഫി പറമ്പിലാകട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിലാകട്ടെ, ഒരു റീൽസ് രാഷ്ട്രീയത്തിൻ്റെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
അമ്പത് വയസ്സിൽ താഴെയുള്ളവർ ആ
ഈ റീൽസ് രാഷ്ട്രീയം അതത്ര നല്ലതിനാണോ?
അല്ല, നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. കാലം മാറുകയാണ്. ആ കാലം മാറുന്നതനുസരിച്ച് മാറ്റങ്ങളുണ്ടാവും. ഇപ്പോൾ എൻ്റെ കുട്ടിക്കാലത്ത് ഈ ചുമരെഴുതുന്നത് തെരഞ്ഞെടുപ്പ് സമയത്ത് മാത്രമേ ഉള്ളൂ.
അതെ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ എനിക്ക് ഓർമ്മ, ആ ഏറ്റവും പഴയത് അറുപത്തേഴ് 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 എഴുപത് എഴുപതിലെ തെരഞ്ഞെടുപ്പിന് അന്ന് മതിലുകൾ തന്നെ വളരെ കുറവാണ്.
കയ്യാലകളിൽ കുമ്മായം കൊണ്ടെഴുതുന്നു. ആ
ഞങ്ങളുടെ ദേശത്ത് ഒരേ ഒരു ഭിത്തിയുള്ളൂ. അത് സർക്കാർ സ്കൂളിൻ്റെ പുതിയതായി പണിഞ്ഞ ഭിത്തിയാണ്. അതിന് മുമ്പ് ഭിത്തിയായില്ല, എല്ലാം വേലിയാണ്. ആ ഭിത്തിയിൽ സഖാവ് ഈ ബാലാനന്ദൻ അരിവാൾ ചുറ്റിക നക്ഷത്ര അടയാളത്തിൽ വോട്ട് ചെയ്യുക എന്നെഴുതിയത്. എഴുപത്തേഴിലെ ഇലക്ഷൻ വരുമ്പോഴും അവിടെ തന്നെയുണ്ട്.
ഉണ്ട്,
എഴുപത്തേഴിലാണത് മാച്ചിട്ട് എ സി ജോർജിനും കെ സി മാത്യുവിനും വോട്ട് ചെയ്യുക എന്നുള്ള എഴുത്ത്. അതുവരെ അത് മായാതെ കിടന്നു. എന്ന് വെച്ചാൽ ഏഴ് കൊല്ലം അതിൻ്റെ ആവശ്യമില്ല, അങ്ങനെ മതിലെഴുത്തില്ല.
എഴുതാൻ ആളില്ല.
മനസ്സിലായി?
എൻ്റെ നാട്ടിൽ
അതുപോലെ ഒരു പ്രത്യേകത, ഈ ഭിത്തിയിലെഴുതുന്നത് ഈ ഇതാക്കിയത് എം എ ജോണാണ്, പരിവർത്തനവാദി കോൺഗ്രസ്. പിന്നീട് ഭിത്തിയിലെഴുത്ത് എല്ലാ പാർട്ടികളുടെ മീറ്റിങ്ങൊക്കെ വരുമ്പോൾ ഭിത്തിയിലെഴുതുന്നത് അത് മാച്ചിട്ട് പെയിൻറ്റ് വെച്ച് പ്രൊഫഷണലായിട്ട് എഴുതാൻ തുടങ്ങി. പോസ്റ്റർ അടിക്കുമ്പോൾ നമ്മുടെ ചിഹ്നം കൈ എന്നാ പശുവും കിടാവും എന്ന് അതൊക്കെ പഴയ കാലത്ത് ഈ കറക്കി അടിക്കുന്ന
ആ പഴയ മിഷനാണ്,
പഴയ പ്രസ്സിലാണ് അടിക്കുന്നത്. അത് കഴിഞ്ഞ് സ്ഥാനാർത്ഥിയുടെ പടം വെച്ച് പോസ്റ്റർ അടിക്കുന്നതിന് ആളുകളെ അത്ഭുതപ്പെട്ടു. ഏ ഇടതുപക്ഷക്കാരനായ ആ ഒരു സ്ഥാനാർത്ഥി പടം വെച്ച് പോസ്റ്റർ അടിച്ചത് സുരേഷ് കുറുപ്പാണ്.
ഫ്ലെക്സുകളുടെ കാര്യം.
എൺപത്തിനാലിൽ അദ്ദേഹം മത്സരിച്ചപ്പോൾ ആ അത് പാർട്ടിയുടെ സ്പെഷ്യൽ പെർമിഷൻ മേടിച്ചിട്ടാണ് അടിച്ചത്.
ഓ,
C P John T K രാമകൃഷ്ണനെ കണ്ട് പറഞ്ഞു, സഖാവേ പടം വെച്ച് പോസ്റ്റർ അടിക്കും. അതുകൊണ്ട് രാമകൃഷ്ണൻ കുറച്ച് നേരം ആലോചിച്ചിട്ട് അടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ സുരേഷ് കുറുപ്പ് അടി, പിന്നെ എല്ലാവരും അടിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് കാലങ്ങളനുസരിച്ച് മാറും കാലങ്ങൾ.
ഇന്ന് ഇന്നത് ഹൈമാസ്റ്റ് ലൈറ്റിൽ വരെ പടമായി.
അതെ അതെ അതെ.
അപ്പം ഞാൻ ചോദിക്കുന്നത് അതുകൊണ്ടല്ല, ഇപ്പം കഴിഞ്ഞ ദിവസം പല രാഷ്ട്രീയ നേതാക്കന്മാരുടെയും സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നോക്കിയാൽ മുഹമ്മദ് റിയാസ്, പി വി അൻവർ തന്നെയാണ് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ പറഞ്ഞത്, മുപ്പത് ലക്ഷം രൂപയാണ് നാല് റീൽസ് ചെയ്യുന്നതിന് വേണ്ടി റിയാസ് മുഹമ്മദ് റിയാസ് ചെലവാക്കിയിരിക്കുന്നത്. ഇവിടെ ഒരാളെ വന്യജീവി ആക്രമിച്ചു കൊന്നാൽ പത്ത് ലക്ഷം രൂപയാണ് അവൻ്റെ കുടുംബത്തിന് കൊടുക്കുന്നത്. പക്ഷേ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ റീൽസ് അല്ലെങ്കിൽ ഒരു മന്ത്രിയുടെ റീൽസ് ചിത്രീകരണത്തിന് പത്ത് ലക്ഷം രൂപ പൊതുഖജനാവിൽ നിന്നിവിടെ മുടക്കുന്നു. അദ്ദേഹം മുന്നോട്ട് വെച്ചത് രാഷ്ട്രീയപരമായാണെങ്കിലും ഇപ്പോഴത്തെ ഒരു സാഹചര്യം പരിശോധിക്കുമ്പോൾ അതിനുള്ളൊരു സാമ്പത്തിക ശേഷിയുള്ള സർക്കാരാണോ നമ്മുടേതെന്ന് ചിന്തിക്കും.
അല്ല, റീൽസ് ഇറക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അത് ഖജനാവിൻ്റെ കാശെടുത്ത് ഇറക്കുമ്പോഴാണ് ബുദ്ധിമുട്ട്.
അതാണ് ഞാൻ ചോദിച്ചു വന്നത്.
ഇപ്പം വിഷ്ണുനാഥോ അല്ലെങ്കിൽ ഷാഫി പറമ്പിലോ ചെയ്യുന്നത് അവർ കയ്യിൽ നിന്ന് എടുത്തിട്ടായിരിക്കും, അല്ലെങ്കിൽ അവരുടെ വല്ല ഉപകർത്താക്കളായിരിക്കും, അല്ലെങ്കിൽ പാർട്ടിയായിരിക്കും. അതിനൊരു യുക്തിയുണ്ട്, ന്യായമുണ്ട്. പക്ഷേ മന്ത്രി ചെയ്യുമ്പോൾ അത് ഖജനാവിൽ നിന്ന് കാശെടുത്ത് ചെയ്യുന്നത് ഒരിക്കലും നീതീകരിക്കാവുന്ന കാര്യമല്ല. അല്ലെങ്കിൽ പിന്നെ റീൽസ് ഇറക്കുന്നത് ഭരണനിർവഹണത്തിന് അനിവാര്യമായിരിക്കണം.
ആ അവരുടെ പ്രൊമോഷൻ,
അല്ലാതെ ഇദ്ദേഹത്തിൻ്റെ ഈ മധുര മനോഹരമായ മുഖം നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ട് റീൽസ് ഇറക്കുന്ന വെച്ചാൽ അതിക്രമമാണ്. അത് ചെയ്യാൻ പാടില്ല. അത് ഭരണഘടനാപരമായ ഒരു അതിക്രമമാണ്.
ഈ പിണറായി വിജയൻ്റെ പി ആർ ടീമിലുള്ള എല്ലാവരുടെയും ശമ്പളം ഈ അടുത്ത സമയത്താണ് ഉയർത്തിയത്. ഈ ഒരു പിണറായി ത്രീ പോയിൻറ്റ് ഓ അല്ലെങ്കിൽ ഒരു മൂന്നാം സർക്കാർ, കഴിഞ്ഞ ദിവസം ഞാനൊരു മുതിർന്ന മാധ്യമ പ്രവർത്തകനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാനടക്കമുള്ള ആളുകൾ ആഗ്രഹിക്കുന്നത് ഈ സർക്കാർ താഴെ ഇറങ്ങണമെന്നാണ്. പക്ഷേ അതിനുള്ളൊരു സാഹചര്യവും കേരളത്തിൽ കാണുന്നില്ല. അതിൻ്റെ കാരണം യു ഡി എഫ് അതിനുവേണ്ടി ഒരു ഹോംവർക്കും ചെയ്യുന്നില്ല. പിണറായി വിരുദ്ധത കൊണ്ട് മാത്രം അധികാരം പിടിക്കാം എന്ന ചിന്തയിലാണ് യു ഡി എഫ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഒരു ഒരു പിണറായി വിരുദ്ധത അല്ലെങ്കിൽ ഇടത് സർക്കാർ വിരുദ്ധത മാത്രമാണോ യു ഡി എഫ് മനസ്സിൽ കണ്ടുവച്ചിരിക്കുന്നത് അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടാൻ?
യു ഡി എഫ് എന്താണ് കണ്ടുവച്ചിരിക്കുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. കഴിഞ്ഞ തവണയൊക്കെ അവർ പ്രതീക്ഷിച്ചത് അങ്ങനെയാണ്. സർക്കാരിനോടുള്ള വലിയൊരു എതിർപ്പ് ജനങ്ങളുടെ ഇടയിലുണ്ടായിരുന്നു, അത് വോട്ടായിട്ട് മാറും എന്നാണ്. ഇപ്പോൾ സർക്കാരിനോടുള്ള എതിർപ്പ് ജനങ്ങളുടെ ഇടയിലുണ്ട്, വളരെ വ്യക്തമായിട്ടുണ്ട്. അത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടാണ്. അതുകൊണ്ടും കൂടിയാണ് തോറ്റത്. കേന്ദ്രത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പാണെങ്കിലും ഇവിടെ കണ്ടത് നമ്മൾ ഭയങ്കരമായ ഒരു ഇടതുപക്ഷ സർക്കാരിനുള്ള വിപ്രതിപത്തി വിയോജിപ്പ് സ്ഥാനാർത്ഥികളുടെ പോരായ്മയൊക്കെ ഉണ്ടായിരുന്നു എങ്കിൽ പോലും. അപ്പോൾ ശരിക്കുള്ള വിഷയം അതാണ്. അത് വൈകാരികമായിട്ട് പണ്ട് ശബരിമല പോലത്തൊരു വിഷയമായിരുന്നില്ല.
അത് വൈകാരികതയായിരുന്നു.
അതെ അതെ
ഇതങ്ങനെയല്ല. മാത്രം. പക്ഷെ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഇടതുപക്ഷ സർക്കാരിനോടുള്ള എതിർപ്പ് പണ്ട് യു ഡി എഫിലേക്ക് മാത്രമേ പോയുള്ളൂ, ഇപ്പോൾ ബി ജെ പിയിലേക്കും കൂടി.
ബി ജെ പിയിലേക്ക് പോകുന്നുണ്ട്. ഇരുപത് ശതമാനമായി പ്രവർത്തി,
അതൊരു അതൊരു വലിയ ഘടകമാണ്. ബി ജെ പിയുടെ വോട്ടിംഗ് പെർസെൻറ്റേജ് വർദ്ധിച്ചു.
ട്വൻറ്റി പെർസെൻറ്റേജ് ആയി.
പല സീറ്റുകളിലും അവർ നിർണായക ശക്തിയായിട്ട് മാറും. അവർ ജയിക്കുന്നുള്ളതല്ല, പക്ഷേ ഈ യു ഡി എഫിന് തന്നെ എന്തിനു വോട്ട് ചെയ്യണം എന്നൊരു തോന്നൽ ആളുകളുടെ ഇടയിൽ വന്നു കഴിഞ്ഞാൽ അതൊരു ഘടകമാണ്. അപ്പോൾ ഈ ഈ ഭരണവിരുദ്ധത രണ്ടായിട്ട് പിരിഞ്ഞു പോകാനുള്ള സാധ്യത
രണ്ടായിട്ട് പിരിയുന്നത് വീണ്ടും എൽ ഡി എഫ് അധികാരത്തിലേക്ക് എത്താനുള്ള.
വീണ്ടും എൽ ഡി എഫിലേക്ക് എത്തുക എന്നുള്ളതാണ്. മാത്രമല്ല, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് നിയമസഭ തെരഞ്ഞെടുപ്പ് ചെറിയ ചെറിയ മണ്ഡലങ്ങളാണ്.
അതെ അതെ
അപ്പോൾ ഇവർക്ക് കുറച്ചുകൂടി കോൺസെൻട്രേറ്റ് ചെയ്ത് പ്രവർത്തിക്കാൻ പറ്റും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങനെയല്ല.
ഈ ബി ജെ പിയുടെ വോട്ട് ഷെയർ പറയുമ്പോൾ ലോക്സഭ
ബി ജെ പിയുടെ വോട്ട് ഷെയർ ചില മണ്ഡലങ്ങളിൽ ഭയങ്കരമായിട്ട് കൂടും.
ആ പതിനൊന്നിടത്ത് അവർ ഒന്നാം സ്ഥാനത്തെത്തിയിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ.
അതെ അതെ. ഇപ്പോൾ തൃപ്പൂണിത്തുറയിൽ പ്രൊഫസർ തുറവൂർ വിശ്വംഭരൻ മത്സരിച്ചപ്പോൾ ബി ജെ പിയുടെ വോട്ട് ഷെയർ വർദ്ധിച്ചു. അപ്പോൾ കെ ബാബു തോൽക്കുകയും സ്വരാജ് ജയിക്കുകയും ചെയ്തു. ഇതാണ് അതിൻ്റെ ഒരു സംഗതി.
അതെ,
അതുപോലെ ബി ഡി ജെ എസിൻ്റെ വരവ് എല്ലാവരും പറയില്ലേ, ബി ഡി ജെ എസ് രൂപീകരിച്ച വലിയ തെറ്റായി പോയി, മഹാഅബദ്ധമായിരുന്നു. സത്യത്തിൽ അങ്ങനെയല്ല. ബി ഡി ജെ എസ് ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് ഭയങ്കരമാണ് കേരള രാഷ്ട്രീയത്തിൽ. അതായത് ഉമ്മൻചാണ്ടിയുടെ സർക്കാർ ജനവിധി എടുപ്പോൾ സർക്കാരിനോടുള്ള എതിർപ്പ് ആളുകളുടെ നിന്നു, പ്രത്യേകിച്ച് ഈ ന്യൂനപക്ഷ പ്രീണനത്തോടുള്ള എതിർപ്പുണ്ട്. അഴിമതി, കെടുകാര്യസ്ഥത, പാലാരിവട്ടം പാലം, ഇങ്ങനെ അല്ല ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നത്. ഈ ബാർക്കോഴ വിവാദം, സരിത, ഇതൊക്കെ ഉള്ളപ്പോഴാണ് തെരഞ്ഞെടുപ്പ്, അല്ലെങ്കിൽ ഒരു പക്ഷേ തോക്കുമായിരുന്നു. പക്ഷേ ഇതുണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് ഭയങ്കരമാണ്. പ്രത്യേകിച്ച് ബി ഡി ജെ എസ് വന്നതിന് ശേഷം നമ്മുടെ ഈ മധ്യ കേരളത്തിൽ നോക്കിയാൽ മതി, ഏറ്റുമാനൂർ മണ്ഡലം, വൈക്കം മണ്ഡലം, തീരപ്രദേശത്ത് പ്രത്യേകിച്ചും തൃപ്പൂണിത്തുറ മണ്ഡലം, അതുപോലെ വൈപ്പിൻ സീറ്റ്, പറവൂർ സീറ്റ്, ചാലക്കുടി, കൊടുങ്ങല്ലൂർ, കയ്പമംഗലം, അതിനപ്പുറത്ത് നാട്ടിക, ഗുരുവായൂർ, മണലൂർ. ഈ മണലൂർ സീറ്റിൽ നാൽപ്പതിനായിരം വോട്ടാണ് നമ്മുടെ എൻ രാധാകൃഷ്ണൻ പിടിച്ചത്. രാധാകൃഷ്ണൻ അവിടുത്തെ കാരനൊന്നുമല്ല, പുള്ളി അവിടെ പോയി മത്സരിച്ചാണ്. രാധാകൃഷ്ണൻ്റെ മുഖസൗന്ദര്യം കണ്ടിട്ടുള്ള ആളുകൾ വോട്ട് ചെയ്തത്. ഈ ഈ ഒരു ഷിഫ്റ്റാണ്.
ബി ഡി ജെ എസിൻ്റെ വോട്ട് ബാങ്കാണ്.
അതായത് ഈഴവ വോട്ടുകൾ, ഈഴവർ ഏത് കാലത്തും കമ്മ്യൂണിസ്റ്റുകാർക്ക് വോട്ട് ചെയ്യുന്നവരാണ്. ആ തവണ കമ്മ്യൂണിസ്റ്റുകാർക്ക് ചെയ്തത്. അതിൽ ഒരു പത്ത് ശതമാനം പതിനഞ്ച് ശതമാനം കമ്മ്യൂണിസ്റ്റുകാർക്ക് വോട്ട് ചെയ്യാത്ത ആളുകളുണ്ടായിരുന്നു. അവർ കോൺഗ്രസ്സിന് വോട്ട് ചെയ്യുള്ളൂ. ആ കോൺഗ്രസ്സിന് പോകേണ്ടിയിരുന്ന ഈഴവ വോട്ട് ബി ജെ പിയുടെ ഭാഗത്ത്.
ബി ജെ പിക്ക് പോയി.
അതാണ് മാറ്റം. അതില്ലായിരുന്നെങ്കിൽ കൊടുങ്ങല്ലൂർ കെ പി ധനപാലനെ ജയിക്കുമായിരുന്നുള്ളൂ. ഇത് ബാധിക്കാത്ത ഒരു മണ്ഡലം ഒറ്റ, ഇപ്പം ഞാൻ ഈ എടുത്തു പറഞ്ഞാൽ ഒരു മണ്ഡലത്തിൽ മാത്രം യു ഡി എഫിന് ദ്രോഹം ചെയ്തില്ല, അത് എൽ ഡി എഫിന് ദ്രോഹം ചെയ്തു.
ബി ജെ പിയുടെ
അത് പറവൂരായിരുന്നു.
പറവൂര്.
അത് സതീശൻ അത്ര വലിയ തന്ത്രശാലി ആയതുകൊണ്ട് സംഭവിച്ചു. അപ്പോൾ ഈഴവ വോട്ടിലുണ്ടായ ഒരു ഷിഫ്റ്റ് എന്ന് വെച്ചാൽ ചെറുതല്ല. ആ വോട്ടാണ് സത്യത്തിൽ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് തോപ്പിച്ചത്. കോൺ അടുത്ത തവണ വേണമെങ്കിൽ തോപ്പിക്കാം, ധാരാളമായിട്ട് തോപ്പിക്കാം.
അടുത്ത തെരഞ്ഞെടുപ്പ് അടുത്ത തെരഞ്ഞെടുപ്പ്
മാത്രമല്ല ഈഴവ വോട്ടിൽ മാത്രമല്ല ഷിഫ്റ്റ് വന്നിട്ടുള്ളത്, ക്രിസ്ത്യൻ വോട്ടിലും.
ക്രിസ്ത്യൻ വോട്ട് ചോർന്നാൽ പിന്നെ കോൺഗ്രസ് ഇല്ല.
ക്രിസംഗികൾ
ക്രിസംഗികൾ ചെയ്യുന്ന ദ്രോഹമല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് ക്രിസംഗികൾ ചെറുതാണ്. ബി ജെ പിയിലേക്ക് പോകുന്ന വോട്ടല്ല ഞാൻ പറഞ്ഞത്.
ആ
ക്രിസ്ത്യാനികൾ വൈകാരികമായിട്ട് കോൺഗ്രസിനോടാകുന്നു, യു ഡി എഫിൽ നിന്നാകുന്നു. ഈ കെ എം മാണിയുടെ പാർട്ടി പോയത് ജോസ് കെ മാണി തൻ്റെ ഇഷ്ടപ്രകാരം പോയതല്ല, അദ്ദേഹത്തിൻ്റെ പുറകിൽ മറ്റ് മതമേലധ്യക്ഷന്മാരും മറ്റ് സമ്മർദ്ദ ഗ്രൂപ്പുകളുണ്ട്. അദ്ദേഹം അങ്ങനെയാണ് പോയത്. ജോസ് കെ മാണി അല്ല പോയത്, അതിൻ്റെ കൂടെ സമുദായമാണ് പോയത്. ജോസ് കെ മാണിക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു നേട്ടം കിട്ടിയില്ല, പുള്ളി ഇപ്പോൾ നഷ്ടമാണ്, പുള്ളി തോക്കുകയും ചെയ്തു.
നഷ്ടം മാത്രം.
പക്ഷേ അതിലൊരു ഒരു സെൻറ്റിമെൻ്റലായിട്ടൊരു വിഷയം. അപ്പോൾ ഈ കെ എം മാണിയുടെ ഒരു അഭാവം അത് ഈ മധ്യ തിരുവിതാംകൂർ രാഷ്ട്രീയത്തിലുണ്ട്.
എടുത്തു പറയപ്പെടുന്ന ക്രിസ്ത്യൻ നേതാക്കന്മാർ ആരും തന്നെ യു ഡി എഫിലില്ല.
ആ ഒരാളും ഇല്ല ഇന്നിപ്പോൾ സംസ്ഥാനത്തില്ല, ഒരു പാർട്ടിയിലും ഇല്ല. കേരള കോൺഗ്രസ് പറഞ്ഞ പാർട്ടി തന്നെ ചിന്ന ഭിന്നമായി പോയി.
പോയി.
കെ എം മാണിയുടെ ഒരു വോയിഡ് നികത്താനായിട്ട് പി ജോസഫിനെ കൊണ്ട് പറ്റില്ല, മോൻസിനെ കൊണ്ട് പറ്റില്ല, പി സി ജോർജിനെ കൊണ്ട് പറ്റില്ല, ജോസ് കെ മാണിയെ കൊണ്ട് ഒട്ടും പറ്റില്ല, ഉറപ്പാണല്ലോ. പിന്നൊരാളില്ല. പിന്നെ ഒരു ക്രിസ്ത്യൻ ലീഡർ എന്ന് പറഞ്ഞിട്ട് ആകെ ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നു. പുള്ളി നമ്മളത് ക്രിസ്ത്യാനിയായിട്ട് ആ കൂട്ടത്തിലല്ല പെടുത്തിയത്, എങ്കിൽ പോലും അദ്ദേഹവും ഇല്ല.
എങ്കിലും
കോൺഗ്രസിൽ നോക്കിക്കോളൂ, ഒരാളില്ല. അതിൽ ഈ കുടിയേറ്റക്കാരനായ സണ്ണി ജോസഫിനെ എഴുന്നള്ളിച്ചുകൊണ്ട്, കുടിയേറ്റക്കാരൻ മോശക്കാരനെന്നുള്ള അർത്ഥമില്ല പറഞ്ഞു.
യെസ്,
K P C C president അവിടെ നിൽക്കുമ്പോൾ പുള്ളിയുടെ ഫോട്ടോ കണ്ടാൽ എത്ര പേര് തിരിച്ചറിയും?
ആരുമില്ല. ഞാനന്ന് ഫേസ്ബുക്കിൽ ഇട്ട പോസ്റ്റ് ഇദ്ദേഹം ആരാണെന്ന് കൂടി കോൺഗ്രസ്സുകാരൊന്ന് പറഞ്ഞു തരണം എന്നാണ്. കാരണം എനിക്കദ്ദേഹത്തെ അറിയാമെങ്കിലും എന്നോടൊപ്പം വാഹനം ഓടിക്കുന്ന പയ്യൻ അല്ല, കെ എസ് യു രാഷ്ട്രീയത്തിൽ നിന്ന് വന്ന ഒരാളാണ് എൻ്റെ എൻ്റെ കൂടെ അന്ന് വണ്ടിയിലുണ്ടായിരുന്നത്.
മിക്ക ആളുകൾക്കും അറിയില്ല. എനിക്കും അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് അറിയാം.
ഞാൻ Sunny Joseph K P C അധ്യക്ഷനായി വന്നപ്പോൾ അവൻ എടുത്ത പോലെ ചോദിച്ചു, ആരാ ചേട്ടാ അതെന്ന് ചോദിച്ചു.
അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം അങ്ങനെ ആ ഒരു രീതിയിലേക്ക് പോയി കാര്യം.
അപ്പോൾ ഈ മതം നോക്കി ജാതി നോക്കി കോൺഗ്രസ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു കെ പി സി സി ഭാരവാഹിത്വമുണ്ട്, ഇത് പ്രയോജനം ചെയ്യില്ല എന്നാണ് പറയുന്നത്.
അല്ല, ഏഹ് Sunny Joseph K P C C president എന്നുള്ള നിലയ്ക്ക് നല്ല ആളായിരിക്കും. കാരണം പുള്ളി ഒരിക്കലും സതീശനെ ചോദ്യം ചെയ്യുകയോ ധിക്കരിക്കുകയോ ചെയ്യില്ല. അപ്പോൾ കെ പി അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്.
അതാണോ ആ
കെ പി സി പ്രസിഡന്റ് തൻ്റെ അടിയാണെങ്കിൽ ഇപ്പോൾ വി എം സുധീരനെ പ്രസിഡന്റായിട്ട് കൊണ്ടുവന്ന് കോൺഗ്രസ്സിന് വലിയ ദോഷം ചെയ്തു, ഗുണമല്ല.
ഉറപ്പായും ഉറപ്പായും
ആ കെ സുധാകരനെ കൊണ്ടുവന്ന് ഒരു ചെറിയ പരിധി വരെ ഗുണം ചെയ്തു, പക്ഷേ ഒരു പരിധിക്കപ്പുറം ഗുണം ചെയ്തില്ല. ഇപ്പോൾ കെ കരുണാകരൻ എൻ്റെ പ്രതാപകാലത്ത് കെ പി സി പ്രസിഡന്റുമാരൊക്കെ അദ്ദേഹത്തോട് സബ് സർവൻ്റായിട്ട് നിന്നത് കെ എം ചാണ്ടി, അല്ലെങ്കിൽ സി വി പത്മരാജൻ, തെന്നല ബാലകൃഷ്ണപിള്ള, അങ്ങനെ നിൽക്കുള്ളൂ. എ കെ ആന്റണി പോലും ഇദ്ദേഹത്തെ ധിക്കരിക്കുമായിരുന്നില്ല. കെ പി സി സി പ്രസിഡന്റിന് എതിരഭിപ്രായം ഉണ്ടാവും, പക്ഷേ കരുണാകരൻ്റെ തലയ്ക്ക് മീതെ കയറിയ ഒരു തീരുമാനം ആന്റണി എടുക്കില്ല. കരുണാകരൻ ചെയ്തത് തെറ്റാണെന്ന് ആന്റണി പരസ്യമായിട്ട് പറയില്ല. അപ്പോൾ ആ നിലയ്ക്കുള്ള ഒരു പ്രസിഡന്റ്, പിന്നെ അദ്ദേഹം കോൺട്രവേഴ്ഷ്യലല്ല. സണ്ണി ജോസഫിനെ കുറിച്ച് ആർക്കും ദോഷം പറയാൻ പറ്റില്ല, അതൊരു ഘടകമല്ലേ.
ഇല്ല.
ഒരു ഗുണം പറഞ്ഞില്ലെങ്കിൽ ദോഷം പറയാതിരിക്കലും പ്രധാനമല്ലേ.
പക്ഷേ താഴെ ഇരിക്കുന്ന P C Vishnunath, A P Anilkumar, Shafi Parambil.
അല്ല, അവരൊക്കെ സാമാന്യ ഊർജ്ജസ്വലരായിട്ടുള്ള ആൾക്കാരാണ്. പി സി വിഷ്ണുനാഥ്, ഷാഫി പറമ്പിൽ, അനിൽകുമാർ, അടൂർ പ്രകാശ്.
അനിൽകുമാർ, അടൂർ പ്രകാശ്.
കമ്മ്യൂണൽ ഇക്വലിബ്രിയം ശരിയായില്ലേ?
കൃത്യമായി. പക്ഷേ ഈ ഇലക്ഷൻ മാനേജ്മെന്റ് കൃത്യമായി അറിയാവുന്ന നേതാക്കന്മാരാണ് ഇവരെല്ലാവരും.
അറിയുന്ന ആളാണ്, അറിയുന്ന ആൾ എല്ലാവരും തന്നെ കഴിവ് പ്രാപ്തിയുള്ളവരാണ്, മോശക്കാരൊന്നുമല്ല.
ആ, പക്ഷേ ഈ എൻ്റെ ഒരു എനിക്കൊരു സംശയം വരുന്നത്, വി ഡി സതീശൻ്റെ താല്പര്യമാണോ കെ സി വേണുഗോപാലിൻ്റെ താല്പര്യമാണോ ഈ പാനൽ?
വേണുഗോപാലിൻ്റെ താല്പര്യമാണ്, പക്ഷേ സതീശനാണ് നമ്മൾ കാണപ്പെടുന്ന ആൾ. സതീശ് വേണുഗോപാലിൻ്റെ താല്പര്യത്തിനെതിരായിട്ട് ഇവിടെ ഒന്നും നടക്കില്ലല്ലോ. പക്ഷേ
അങ്ങനെയാണെങ്കിൽ ഒരു അധികാരത്തിലേക്ക് യു ഡി എഫ് എത്തിയാൽ മുഖ്യമന്ത്രി സ്ഥാനം കെ സി വേണുഗോപാലിലേക്ക് എത്താൻ സാധ്യതയില്ല.
അത് പറയാൻ പറ്റില്ല, അത് ഊഹം മാത്രമാണ്. ഞാനങ്ങനെ വിചാരിക്കുന്നില്ല. കാരണം കെ സി വേണുഗോപാൽ ഡൽഹിയിൽ വളരെ ശക്തമായ ഒരു പൊസിഷനിലാണല്ലോ നിൽക്കുന്നത്. അത് കളഞ്ഞിട്ട് അദ്ദേഹം കേരളം പോലൊരു ചെറിയ സ്ഥലത്ത് മുഖ്യമന്ത്രിയായിട്ട് വരാൻ താല്പര്യപ്പെടുമെന്നുള്ള ഒരു സംശയമാണ്.
പിന്നെ അദ്ദേഹത്തിന് അങ്ങനെ ഒരു താല്പര്യം
പിന്നെ മാത്രമല്ല, പുള്ളി നിയമസഭയ്ക്ക് മത്സരിക്കുകയോ എം എൽ എ ആവുകയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇനിയിപ്പോൾ ഒരാളെ രാജിവെപ്പിച്ച് അതൊക്കെ വലിയ അതും സാധ്യമല്ല എന്ന് എനിക്ക് തോന്നുന്നു.
ഇല്ല.